السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اتقوا الله عباد الله. പടച്ച റബ്ബിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഒരു റമദാനിനു കൂടി സാക്ഷികളാകുവാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിച്ചു. ഇത്തരുണത്തിൽ പരിശുദ്ധമായ റമദാനിലേക്ക് ഒരുങ്ങുകയും ഈ റമദാനിൻ്റെ രാപകലുകളുടെ പുണ്യങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിച്ചിരുന്ന പലരും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് യാത്രയായപ്പോൾ 2025 പരിശുദ്ധ റമദാനിന് സാക്ഷികളാകുവാനും അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പ്രഭാത നമസ്കാരത്തിന് മുൻപുള്ള സുന്നത്തും ജമാഅത്തായി പ്രഭാത നമസ്കാരം നിർവഹിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചു. സഹോദരങ്ങളെ, അപ്രതീക്ഷിതമായിട്ടായിരിക്കും നമ്മളിൽ പലർക്കും മരണം കടന്നു വരുന്നത്. യാതൊരു കണക്കുകൂട്ടലുകളുമില്ലാതെ, ഒരു മുന്നറിയിപ്പുകളുമില്ലാതെയാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാടുകളിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് യാത്രയാകുന്നത്. നമ്മൾ പത്രം വായിച്ച് മരണക്കോളത്തിൻ്റെ ആ പത്രം, അതിൻ്റെ ഫോട്ടോസ് കാണുമ്പോഴാണ് എൻ്റെ കൂടെ പഠിച്ചിരുന്നവർ, എൻ്റെ കൂടെ ഒരുമിച്ച് നമസ്കരിച്ചിരുന്നവർ, നമുക്ക് വേണ്ടപ്പെട്ട പലരും അള്ളാഹുവിലേക്ക് യാത്രയായവരുടെ ചിത്രങ്ങൾ നമ്മൾ കാണുന്നത്. ഈ പരിശുദ്ധ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന ഷാഹുൽ ഹമീദ് സാഹിബ്, അദ്ദേഹം ഈ റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ ഉംറയ്ക്കൊക്കെ പങ്കെടുക്കണം, റമദാന് വേണ്ടി ഒരുപാട് ഒരുങ്ങിയിരുന്ന മനുഷ്യൻ. പക്ഷെ പരിശുദ്ധ റമദാനിന് ഒരാഴ്ചക്ക് മുമ്പ് അദ്ദേഹം വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു വെപ്രാളം അനുഭവപ്പെടുകയും പരിസരത്തുണ്ടായിരുന്ന ആൾക്കാർ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് പറന്നു നീങ്ങി. സഹോദരങ്ങളെ, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. രക്തസാക്ഷിത്വത്തെക്കാൾ പുണ്യമുള്ള ഒരു വലിയ അനുഗ്രഹമാണ് പരിശുദ്ധ റമദാനിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത്. ഒരു റമദാൻ നമുക്ക് കിട്ടുക എന്നുള്ളത് ഒരായുഷ്കാലം മുഴുവനും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നിഷ്കളങ്കമായ ശരിയായ വിശ്വാസത്തോടു കൂടിയിട്ടുള്ള കർമ്മങ്ങളാണെങ്കിൽ അതിൽ പരം മഹാസൗഭാഗ്യം മറ്റൊന്നുമില്ല സഹോദരങ്ങളെ. ഈ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഈ ലോകത്തേക്ക് അപരിചിതമായിട്ടാണ് കടന്നു വരുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പോലും കുഞ്ഞിൻ്റെ വാപ്പ ഈ ലോകത്തില്ലെങ്കിൽ, ഈ പിന്നെ നാട്ടിലില്ല എങ്കിൽ ലീവെടുത്ത് നാട്ടിലേക്ക് വരും. എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളോടുകൂടി ആ കുഞ്ഞിൻ്റെ പ്രസവം കാണാൻ നാട്ടിലെ അല്ലെങ്കിൽ കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് കൂടും. കാസർഗോഡ് ജില്ലയിൽ ഒരു കുഞ്ഞ് പ്രസവിച്ച് വീണപ്പോ അതിൻ്റെ ഹൃദയത്തിന് ഒരുപാട് തകരാറുകളുണ്ട്, മണിക്കൂറുകൾക്കുള്ളിൽ മരണപ്പെട്ടു പോകും. വിദഗ്ധരായ ഡോക്ടർ പറഞ്ഞു, തിരുവനന്തപുരത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒരു 10 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞിനെ കൊണ്ടെത്തിക്കണം. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. നിയമപാലകരും അതുപോലെ തന്നെ വാട്സാപ്പ് കൂട്ടായ്മയും എല്ലാം ആ കുഞ്ഞിന് വേണ്ടിയിട്ട് റോഡൊരുക്കി. 10 മണിക്കൂർ എന്നുള്ളത് 9 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. വിദഗ്ധമായ ചികിത്സ നടത്തി ഇന്നും കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി. സഹോദരങ്ങളെ, ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുമ്പോൾ എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കിയിട്ടാണ് ഈ ലോകത്തേക്ക് നമ്മൾ പറഞ്ഞേക്കുന്നത്. എന്നാൽ ഈ ലോകത്തു നിന്ന് നാം വിടവാങ്ങുമ്പോ, ഈ ലോകത്തു നിന്ന് നാം യാത്രയാകുമ്പോ ആ ലോകത്തേക്ക് വേണ്ടുന്ന വിഭവങ്ങളെല്ലാം നമ്മൾ തന്നെ സ്വയം ഒരുക്കേണ്ടി വരും. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നപ്പോ നമുക്ക് വേണ്ടുന്നതെല്ലാം അള്ളാഹു ഒരുക്കി വെച്ചു. നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് സ്നേഹം തരേണ്ടവർ, നമ്മെ താലോലിക്കേണ്ടവർ, നമ്മുടെ ആരോഗ്യ മേഖലയിൽ എന്തൊക്കെ വേണ്ടോ അതെല്ലാം അള്ളാഹു സംവിധാനിച്ചു. എന്നാൽ ഇനി മടങ്ങിപ്പോകുന്ന അപ്രതീക്ഷിതമായ പടച്ച റബ്ബിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ആ ലോകത്തേക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഈ ലോകത്ത് നിന്ന് നമ്മൾ ഒരുക്കി വെക്കണം. ആ ഒരുക്കങ്ങളുടെ ഏറ്റവും പ്രധാന വസ്തുത നമ്മുടെ വിശ്വാസമാണ് സഹോദരങ്ങളെ. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മരണത്തെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയപ്പാടുണ്ടാകുന്നത് നമ്മുടെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഭാര്യ കാണാതെ, നമ്മുടെ ഭർത്താവ് കാണാതെ, സമൂഹം കാണാതെ, CC ക്യാമറകളിലൊന്നും പതിയാത്ത ഒരുപാട് പാപങ്ങൾ നമ്മുടെയൊക്കെ കൈവശമുണ്ട്. ആ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് പലപ്പോഴും ആലോചിക്കുമ്പോഴാണ് മരണത്തെക്കുറിച്ചുള്ള വെപ്രാളവും പേടിയും നമുക്കുണ്ടാകുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സ്വാമ റമദാന ഈമാനൻ, ഒരാൾ പരിശുദ്ധ റമദാനിലെ നോമ്പ് അനുഷ്ഠിക്കുന്നത് ശരിയായ വിശ്വാസത്തോടു കൂടിയാണ് സഹോദരങ്ങളെ. ആ ശരിയായ വിശ്വാസം കറകളഞ്ഞ ശുദ്ധമായ തൗഹീദിലുള്ള ലോകത്ത് വന്ന പ്രവാചകന്മാർ നമ്മെ പഠിപ്പിച്ച ശരിയായ ഏകദൈവ വിശ്വാസമാണ് സഹോദരങ്ങളെ. പലപ്പോഴും നമ്മുടെ നാടുകളിൽ മനുഷ്യനറിയുന്നില്ല, ഞങ്ങളുടെ നാട്ടിലെ ഉപ്പുപ്പ ഉണ്ട്, മരിച്ചുപോയ ആ വലിയുണ്ട്, അല്ലെങ്കിൽ ഖബറിലെ ഇന്ന വലിയുണ്ട്, ഇന്ന ആ വ്യക്തിയാണ് എൻ്റെ ബിസിനസ് നടത്തുന്നത്. പല ബിസിനസ് സ്ഥാപനങ്ങളിലും ഒക്കെ കയറുമ്പോൾ ഒരു കുപ്പിയും അതിൻ്റെ ഉള്ളിൽ നൂലുകളുമൊക്കെ കാണാം. അഞ്ചു നേരം നമസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും പൈശാചികമായ ശിർക്കൻ വിശ്വാസങ്ങൾ പലരും വലിച്ചെറിഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. അത്തരം വിശ്വാസങ്ങളിൽ നിന്ന് അതൊരു വിഗ്രഹാരാധനയാണ്. മരിച്ചുപോയ മഹാന്മാരെയും പ്രവാചകന്മാരെയും ഒക്കെ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. പക്ഷേ അവരോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് റസൂലിനോട് പോലും പറഞ്ഞു, ലൈൻ അശ്റക്ത, മുഹമ്മദേ താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ, ബഹുദൈവ ആരാധന താങ്കളിലേക്ക് വന്നാൽ, ലയഹ്ബതന്ന അമലുക്, താങ്കളുടെ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ പരാജിതരിൽ പെട്ടുപോകും. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നതിന്റെ ഒന്നാമത്തെ ഉപാധി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവേ നീയല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, വഹ്ദഹു നീ ഏകനാണ്, ലാ ശരീക ലഹു നിനക്കൊരു പങ്കാളികളുമില്ല പടച്ചവനെ, വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിന്റെ അടിമയും അവന്റെ പ്രവാചകനുമാണ് എന്ന് എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള സർവ്വ മാലിന്യങ്ങളും, നമ്മുടെ മസ്ജിദ് ശുദ്ധമായ ശുദ്ധിയോടുകൂടി കാർപ്പറ്റും AC സംവിധാനങ്ങളും വൃത്തിയുമുണ്ട്. അതുപോലെ നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളും ശുദ്ധമായ തൗഹീദായിരിക്കണം. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ മറ്റൊരാൾക്കും സ്ഥാനമില്ല സഹോദരങ്ങളെ. നമ്മുടെ സൂറത്തുൽ ഫാത്തിഹയിലൂടെ പറയുന്നു, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. റബ്ബേ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് റബ്ബേ ഞങ്ങൾ സഹായം തേടുന്നത്. ഞങ്ങളുടെ മനസ്സിൽ നീയല്ലാതെ മറ്റാരുമില്ല. ലോകത്താരെല്ലാം എന്നെ ഒഴിവാക്കിയാലും എന്നെ ഒറ്റപ്പെടുത്തിയാലും റബ്ബേ ചേർത്ത് പിടിക്കുന്ന നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരാരാധ്യനില്ല റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത്. എൻ്റെ ഹൃദയത്തിന്റെ ആവലാതികളും സങ്കടങ്ങളും വെപ്രാളങ്ങളുമെല്ലാം പങ്കുവയ്ക്കുന്നത് റബ്ബേ നിന്നോടാണ്. എന്ത് വേണം അതുകൊണ്ട്? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. പടച്ച റബ്ബേ, ശരിയായ വഴി, ശരിയായ മാർഗം നാഥാ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. എന്താണ് സഹോദരങ്ങളെ ആ ശരിയായ മാർഗം? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച മിനൻ നബിയീന വസിദ്ദീഖീന വശുഹദായി വസ്സാലിഹീൻ, നബിമാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും ആ മാർഗത്തിൽ നാഥാ നീ ഞങ്ങളെ ചേർക്കണേ എന്ന് ശുദ്ധമായ തൗഹീദോടുകൂടി. അതാണ് റസൂൽ പറഞ്ഞത്, മൻ സാമ റമദാന ഈമാനൻ, ഈമാനോടുകൂടിയും വഹ്തിസാബൻ, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട്. ഇടയത്താഴം കഴിച്ചു, അതിനുശേഷം നമ്മൾ വണ്ടി ഓൺ ചെയ്ത് നമ്മൾ അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് വന്നു. ഇതിൻ്റെ പിന്നിൽ വേറെ യാതൊരു ലക്ഷ്യവുമില്ല സഹോദരങ്ങളെ. നമ്മൾ ഈ സമൂഹം മുഴുവനും ഉറങ്ങിക്കിടക്കുമ്പോഴും വിശ്വാസികളാകുന്ന നമ്മൾ അള്ളാഹുവിൻ്റെ ഈ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്താണ് സഹോദരങ്ങളെ? അള്ളാഹുവിൻ്റെ സ്വർഗമാണ്, പടച്ച റബ്ബിൻ്റെ തൃപ്തിയാണ്, അവൻ്റെ പൊരുത്തമാണ്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നിങ്ങളുടെ നോമ്പും നിങ്ങളുടെ നമസ്കാരവും നിങ്ങളുടെ സക്കാത്തും കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരികയില്ല. സ്വഹാബികൾ അപ്സെറ്റായി, നിശബ്ദരായി. റസൂലിന്റെ സ്വഹാബികൾ റസൂലിനോട് ചോദിച്ചു, അന്ത യാ റസൂലുള്ളാഹ്, താങ്കളോ? ഞാനും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇല്ല അൻ യഗ്തമദനി അല്ലാഹു ബിറഹ്മ, അവന്റെ കാരുണ്യം കൊണ്ട് എന്നെ മൂടിപ്പൊതിഞ്ഞാലല്ലാതെ. എൻ്റെ നമസ്കാരത്തിന്റെ ആത്മാർത്ഥത കണ്ടിട്ട് കേവലം ചില അറബി മന്ത്രങ്ങൾ ഉരുവിടുകയല്ല, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമസ്കാരത്തിൽ പറയുമ്പോൾ അള്ളാഹുവെ എന്നെയും എൻ്റെ ഭാര്യ മക്കളെയും കുഞ്ഞുങ്ങളെയും രോഗങ്ങളില്ലാതെ, ദാരിദ്ര്യമില്ലാതെ, പ്രതിസന്ധികളില്ലാതെ ജീവിപ്പിക്കുന്ന റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും. മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ എന്ത് ചെയ്യുന്നു? ആരാധിക്കുന്നു.
മറ്റൊരു റിയാവും ലോകമാന്യതകളും പ്രകടനാത്മകതകളൊന്നുമില്ല. മൻസ്വാമ റമളാന വഹ്തിസാബൻ, അങ്ങനെയാണ് ഒരാൾ നോമ്പനുഷ്ഠിക്കുന്നതെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നമ്മുടെ അക്കൗണ്ടുകളിൽ കുന്നുകൂടി കിടക്കുന്ന എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരും സഹോദരങ്ങളെ. അങ്ങനെ ഈ പാപമോചനത്തിൻ്റെ നാളുകളെ, ഈ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളെ ശരിയായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തുകയും നമ്മുടെ ഹൃദയത്തിൽ ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളും ഇബാദത്തുകളും ഒരു പാഴ്വേലയായി പോകാതെ നാം ഒറ്റയ്ക്കാകുന്ന നമ്മുടെ ഖബറിലേക്കും, തിരുവനന്തപുരത്ത് നമ്മെക്കൊണ്ട് ഖബറടക്കം ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ കൈവശം നമുക്കൊരു പാധേയം വേണം സഹോദരങ്ങളെ. എല്ലാം ഉപേക്ഷിച്ച് പോകുമ്പോഴും നമ്മുടെ ശരിയായ വിശ്വാസങ്ങളോടുകൂടിയുള്ള സൽക്കർമ്മങ്ങളാണ് നമ്മുടെ സമ്പാദ്യം. അത്തരണത്തിൽ സൽക്കർമ്മങ്ങൾ ഒരുമിച്ച് കൂട്ടാനും നോമ്പുകാർക്ക് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ചിരിക്കുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളിൽ പാപമോചനത്തിലൂടെ അള്ളാഹു നമുക്കൊക്കെയും പുറത്തു തന്ന് അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.